ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും ഫ്രണ്ട്സ്. അപ്പോൾ എല്ലാവർക്കും സുഖമാണോ ഫ്രണ്ട്സ്? അൽഹംദുലില്ലാ, നമുക്ക് വീട്ടിലിവിടെ എല്ലാവർക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു നല്ല ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ തന്നെ ഞാനൊരു രണ്ട് കിലോ ചെമ്മീനാണ് ഇത് വാങ്ങിച്ചത്. പക്ഷേ നേരാക്കി എല്ലാം കഴിയുമ്പോൾ ഒന്നര കിലോ ആവില്ലേ, വേസ്റ്റൊക്കെ പോകുമല്ലോ. അപ്പോൾ ഒന്നര കിലോ ആവും കേട്ടോ. അപ്പോൾ ദാ അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനൊരു വലിയ സ്പൂൺ ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു, രണ്ട് സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് എല്ലാം ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ട് കയ്യിൽ തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. പിന്നെ എൻ്റെ വീഡിയോ കാണുമ്പോഴേ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ ഫ്രണ്ട്സ്. നിങ്ങൾ തരുന്ന ഓരോ ലൈക്കും നമുക്ക് ഒരുപാട് വിലപ്പെട്ടതാണ്, ലൈക്ക് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന ഫ്രണ്ട്സ്മാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഒരുപാട് കുക്കിംഗ് വീഡിയോസ് എൻ്റെ ചാനലിലുണ്ട്, നിങ്ങൾക്ക് കാണാം. പിന്നെ എന്താണ്, ആ പിന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട്. ലൈക്ക് ചെയ്യുന്നവർക്കും നല്ല കമൻറ്റ് തരുന്ന എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഞാനിപ്പോൾ ഇതാ ഉപ്പ് ഉപ്പ് മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. ഇനി ഒരു നാരങ്ങ, ഒരു പകുതി നാരങ്ങയും കൂടി നമുക്കിതിലേക്ക് പിഴിഞ്ഞ് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ കുരുവൊക്കെ എടുത്ത് മാറ്റിയിട്ട് വേണം ഇതിലേക്ക് ഇത് പിഴിഞ്ഞ് കൊടുക്കാൻ കേട്ടോ. പിന്നെ നമ്മുടെ വീട്ടിൽ ഇന്നൊരു ചെറിയ ഗസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ ഞാൻ അതൊന്നും ഈ വീഡിയോയിൽ കാണിക്കുന്നില്ല. കാരണം നമ്മളിപ്പോൾ കുക്കിംഗ് വീഡിയോസ് കാണിക്കുമ്പോൾ എല്ലാം കൂടി കാണിക്കുമ്പോൾ ചിലപ്പോൾ ചില ആളുകൾക്ക് അത് ഇഷ്ടപ്പെടില്ലല്ലോ, അത് ഇതൊക്കെ കാണിക്കുമ്പോൾ. അപ്പോൾ കുക്കിംഗ് കാണാൻ വരുന്നവർക്ക് കുക്കിംഗ് വീഡിയോ ഇങ്ങനെ പെട്ടെന്ന് കണ്ടിട്ട് പോകാനായിരിക്കും താല്പര്യമല്ലേ, അങ്ങനെയല്ലേ ഫ്രണ്ട്സ്? അപ്പോൾ ഞാൻ എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് വേറെ ഓരോന്ന് കാണിച്ചിട്ട് അത് കാണിച്ച് ഇത് കാണിച്ച് വെച്ചാൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ. അപ്പോൾ ഞാൻ ആ ഒരു ഭാഗമൊന്നും ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നാരങ്ങയൊക്കെ പിഴിഞ്ഞ് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേറെ ഒന്നും കാണിക്കുന്നില്ല കേട്ടോ. അപ്പുറത്ത് കുറച്ച് ബിരിയാണി, കുറച്ച് ചിക്കൻ കറി എല്ലാം വെക്കുന്നുണ്ട് കേട്ടോ. ആകെ ഒരു കച്ചാമുച്ചിയാണ് കേട്ടോ. അപ്പോൾ അടുക്കളയിൽ അങ്ങനെ എല്ലാം കൂടി ഇപ്പോൾ ഒരാൾ വരുമ്പോൾ അങ്ങനെയാണല്ലോ അല്ലേ? നിങ്ങളുടെ വീട്ടിൽ അങ്ങനെയല്ലേ ഫ്രണ്ട്സ്? നമ്മൾ ഓരോന്ന് സ്പീഡിലിങ്ങനെ, കാരണം അവരുടെ കൂടെ കുറച്ച് നേരം നമ്മൾ കുറച്ച് ടൈമൊക്കെ ഒന്ന് സ്പെൻഡ് ചെയ്യണമല്ലോ അല്ലേ, വല്ലപ്പോഴും കാണുന്നതാണല്ലോ. അപ്പോൾ എല്ലാം കൂടി കുറച്ച് കച്ചമുച്ചായിട്ടൊക്കെ കിടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ഈ ഒരു റെസിപ്പി മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ കേട്ടോ. എല്ലാം കൂടി കാണിച്ചാലേ ശരിയാവില്ല വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ദാ ഉപ്പ് പൊടി, ഉപ്പ്, മുളക്, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് നല്ല കയ്യിൽ തന്നെ ഇട്ട് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. സ്പൂണിലൊന്നും എനിക്ക് ഇളക്കിയാൽ ശരിയാവില്ല. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി മുളക് കളറിന് വേണ്ടി അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാം കൂടി ഇട്ടിട്ട് കണ്ടല്ലോ, അപ്പുറത്ത് അപ്പുറത്തൊക്കെ കുറച്ച് കച്ചമുച്ചായിട്ട് കിടക്കുന്നുണ്ട്, ആരും ഒന്നും വിചാരിക്കണ്ട കേട്ടോ. ഏ നമ്മൾ വീട്ടിൽ ഗസ്റ്റ് വരുമ്പോൾ അങ്ങനെയല്ലേ. ഏ അപ്പോൾ അങ്ങനെയാണ് കേട്ടോ. എല്ലാം കൂടി ഒരു അലങ്കോലമാണ്. അപ്പോൾ ഞാനീ ഒരു ചെമ്മീൻ റോസ്റ്റ് മാത്രമേ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുള്ളൂ. ബിരിയാണി ഉണ്ടാക്കുന്നുണ്ട്, ചിക്കൻ കറി ഉണ്ടാക്കുന്നുണ്ട്. പക്ഷേ ഞാൻ ഈ വീഡിയോയിലൊന്നും കാണിക്കുന്നില്ല. എൻ്റെ ചാനലിൽ ഒരുപാട് റെസിപ്പീസ്, കുക്കിംഗ് വീഡിയോസൊക്കെ ഉണ്ട്. ബിരിയാണീൻ്റെ വീഡിയോ ഉണ്ട്, റെഡ് ബിരിയാണീൻ്റെ വീഡിയോ ഉണ്ട്, ഒരുപാട് ചിക്കൻ കറിയുടെ റെസിപ്പി ഉണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊക്കെ കാണാം കേട്ടോ. ഏ അപ്പോൾ അതാ ഞാൻ എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ടിട്ട് കുഴക്കുന്നുണ്ട് കേട്ടോ ഫ്രണ്ട്സ്. എല്ലാം കൂടി ഇട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കണ്ടല്ലോ, ഇതുപോലെ നല്ല മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊരു ഒരു മണിക്കൂർ റെസ്റ്റിന് വെക്കാം കേട്ടോ. അപ്പോഴാണ് ഈ ഉപ്പും മുളകും എല്ലാം നന്നായിട്ട് പിടിക്കണത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണയിൽ ഒരു മണിക്കൂർ കഴിഞ്ഞ ശേഷം വെളിച്ചെണ്ണയിൽ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാൻ പോവാണ്. ഇപ്പോൾ ഒരു മണിക്കൂർ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് ടൈമൊന്നും ഇല്ലെങ്കിൽ ഒരു അരമണിക്കൂർ വെക്കാം, ഇല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും വെക്കാം കേട്ടോ. പത്ത് മിനിറ്റിൽ കുറവാകണ്ട കേട്ടോ. പത്ത് മിനിറ്റെങ്കിലും ജസ്റ്റ് വെക്കണം കേട്ടോ. എന്നിട്ട് വെളിച്ചെണ്ണയിലാണ് ഞാനീ ഒരു ചെമ്മീനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമ്മുടെ വീട്ടിലെ ഏത് ഓയിൽ അതൊക്കെ വെച്ചിട്ട് നമുക്ക് ഫ്രൈ ചെയ്യാം. അപ്പം നമ്മുടെ വീട്ടിൽ വെളിച്ചെണ്ണ ആയതുകൊണ്ട് വെളിച്ചെണ്ണ കേട്ടോ. ഏ അപ്പുറത്ത് വലിയ ചട്ടിയിൽ ബിരിയാണി ആയിട്ടിരിക്കുകയാണ്, ഞാൻ കാണിക്കുന്നില്ല കേട്ടോ. ഏ ഇനിയിപ്പോൾ പുതിയ ഫ്രണ്ട്സ്മാർക്കൊക്കെ ചിലപ്പോൾ കുക്കി ഇത് മാത്രം കണ്ടിട്ട് വേഗം പോകാം, ഏ വേഗം കണ്ടിട്ട് ഓടിപ്പോകാന്നൊക്കെ പറഞ്ഞിട്ട് വരുന്നവർക്ക് ബുദ്ധിമുട്ടാകണ്ട വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും കാണിക്കാതിരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് സവോള ഒന്ന് പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തതും ഒരു പിടി ചെറിയുള്ളി ഇട്ടിട്ട് ആ ഒരു എണ്ണയുണ്ടല്ലോ നമ്മൾ ഫ്രൈ ചെയ്തില്ലേ, ചെമ്മീൻ ഫ്രൈ ചെയ്തില്ലേ, ആ എണ്ണയിൽ തന്നെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി പേസ്റ്റ്, ഒരു സ്പൂണ് വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്തിട്ട് എല്ലാം കൂടി ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഒരുപാട് ഫ്രണ്ട്സ്മാർക്ക്, ചില ഫ്രണ്ട്സ്മാർക്ക് അറിയില്ല അല്ലേ, കടകളിൽ നിന്നൊക്കെ വാങ്ങിച്ചിട്ടായിരിക്കും ഇതുപോലെയൊക്കെ ഓരോന്ന് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇടുന്നതിന് മുൻപൊക്കെ ഒരു ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്, വീഡിയോ കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ എടുക്കണതൊക്കെ അറിയാം കേട്ടോ. അറിയാത്തവർക്കാണ് കേട്ടോ ഞാൻ പറഞ്ഞത്, ഇനി അറിയുന്നവർക്കൊന്നും തോന്നണ്ട കേട്ടോ. വലിയ ബുദ്ധിമുട്ടില്ലാത്തൊരു കാര്യമാണല്ലോ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, എല്ലാവർക്കും അറിയാം. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അറിയാത്തവർക്കൊക്കെ ഉപകാരം ആയിക്കോട്ടെ വിചാരിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ ഞാൻ രണ്ട് തക്കാളി, പഴുത്ത തക്കാളി ഇട്ട് കൊടുത്തിട്ടാ. എല്ലാം കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടി ഭയങ്കര കളറായിട്ടുണ്ടല്ലേ, കാരണം നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയിലാണല്ലോ എല്ലാം കൂടി ഇട്ട് ഇളക്കുന്നത്. സവോള, ചെറിയുള്ളി, തക്കാളി, തക്കാളി പിന്നെ നല്ല പഴുത്ത തക്കാളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ എല്ലാം കൂടി നല്ല കളറായി കിട്ടിയിട്ടുണ്ട്. പിന്നെ പഴുത്ത തക്കാളി തന്നെ എടുക്കുക കേട്ടോ, പച്ച തക്കാളി വേണ്ട, പഴുത്ത തക്കാളി. അപ്പോൾ ഇതെല്ലാം കൂടി നല്ല കളറാണ് കേട്ടോ, കണ്ടല്ലോ. അപ്പം ഞാൻ ആ ഒരു എണ്ണയിൽ തന്നെയാണ് ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ, വേറെ എണ്ണയൊന്നും എടുത്തില്ല. ഇനിയിപ്പോൾ അത് വേസ്റ്റ് ആവൂലേ, നമ്മൾ ഫ്രൈ ചെയ്ത എണ്ണയല്ലേ. അപ്പോൾ അതിൽ തന്നെയാണ് ഈ ഒരു ഉള്ളി, പച്ച, ഈ ഒരു തക്കാളി എല്ലാം കൂടി ഇട്ടിട്ട് നല്ല ഇടയ്ക്കൊരു കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്തു കേട്ടോ. സംസാരിക്കുന്ന ഇടയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തു കേട്ടോ, നന്നായിട്ടൊന്ന് വഴറ്റി വഴറ്റി എടുത്തു കേട്ടോ. എന്നിട്ട് ഇതാ ഈ ഒരു ഫ്രൈ ചെയ്തില്ലേ നമ്മൾ, ചെമ്മീൻ അതോ ഇതിലിട്ടിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇപ്പോൾ എല്ലാം ഇട്ട് ഇളക്കി കൊടുത്തായി. നമ്മൾ കണ്ടല്ലോ എന്താ ടേസ്റ്റ് അറിയോ ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്, സിമ്പിളാണ് കണ്ടല്ലോ, ഭയങ്കര സിമ്പിളാണ് കേട്ടോ ഈ ഒരു ചെമ്മീൻ റോസ്റ്റ്. ഇതിലേക്ക് ഞാൻ നല്ലൊരു ഫ്ലേവറിന് വേണ്ടി ഒരു സ്പൂണ് കുരുമുളക് പൊടിയും ഒരു ചെറിയൊരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുത്തിട്ടാ. അവസാനമാണ് ഈ ഗരം മസാലയൊക്കെ ഇട്ട് കൊടുത്തത്. ഫസ്റ്റ് ഞാൻ ഒന്നും ഇട്ട് ഇട്ട് കൊടുത്തിട്ടില്ല. എല്ലാം ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കണ്ടല്ലോ, അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ചെമ്മീൻ റോസ്റ്റ്. നിങ്ങൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഭയങ്കര സിമ്പിളാണ്, ഒന്നും കാര്യമായിട്ടൊന്നും ഇതിൽ ഞാൻ ഇട്ടിട്ടില്ല. നല്ല ടേസ്റ്റാണ് ഫ്രണ്ട്സ്, അടിപൊളി ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ചെമ്മീൻ റോസ്റ്റിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ഫ്രണ്ട്സ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ വീട്ടിലെ ഗസ്റ്റ് അവരുടെ കൊണ്ട് വലിയ ചട്ടിയിൽ ബിരിയാണിയൊക്കെ വെക്കുന്നുണ്ട് കണ്ടല്ലോ, ചട്ടിയൊക്കെ കണ്ടല്ലോ. അവസാനം കുറച്ച് മല്ലിയിലയും കൂടി ഒരു ഭംഗിക്ക് ഇട്ട് കൊടുത്ത് ഇപ്പോൾ അടിപൊളിയായില്ലേ. ഇത് കാണാൻ മാത്രമല്ല കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക കേട്ടോ. ഏ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.